ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കന്നഡ സ്റ്റൈലിൽ ഒരു പൈനാപ്പിൾ ഗൊജ്ജുവാണ്. പൈനാപ്പിൾ ചട്നിയെന്നോ പൈനാപ്പിൾ പിക്കിളെന്നോ ഒരു കൂട്ടുകറി. അപ്പോൾ അതിനുള്ള മസാലകളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മല്ലി ഒരു ഹാഫ് സൈസ് പൈനാപ്പിൾ, 1 ടീസ്പൂൺ മല്ലി, ഒരു 1.5 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ പീര, ഒരു 5-6 മുളക്, ഉണക്കമുളക്, കുറച്ച് ജീരകം, ഒരു ചെറിയ കഷ്ണം പുളി ആൻഡ് ശർക്കര, പിന്നെ കടുക്, കായം. ഇത് കൂടാതെ ഉപ്പ് വേപ്പിലയും കൂടി വേണ്ടി വരും. അപ്പോൾ come on, come with me, നമുക്ക് ഗൊജ്ജു ഉണ്ടാക്കി തുടങ്ങാം. pineapplegojju. ഉഴുന്നുപരിപ്പും മല്ലി മുളകും എല്ലാം കൂടി ചൂടാവുന്നതിൻ്റെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. കുറച്ച് ജീരകവും കൂടി ഇടാം. ഉഴുന്നുപരിപ്പ്, മല്ലി, വറ്റൽ മുളക്, ജീരകം, ഈ പീരയും കൂടി ഇട്ടേക്കാം. ഞാനിതിൽ കൊപ്രയാണ് ഇട്ടിട്ടിരിക്കുന്നത്. കാരണം കൊപ്രയാകുമ്പോൾ ഉണങ്ങിയ പീര വേഗം കേടാവില്ല. പച്ച തേങ്ങയാകുമ്പോൾ വേഗം കേടായി പോവില്ലേ. തീയൽ പോലെ ഒന്നും മുരിയണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. പൈനാപ്പിൾ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. പിന്നെ നമ്മളുടെ റോസ്റ്റ് ചെയ്ത സാധനങ്ങളൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച പൈനാപ്പിൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി എണ്ണ ഒഴിക്കുക, അതിനകത്ത് ഇച്ചിരി ബട്ടർ ഇടാം, കുറച്ച് കടുക് പൊട്ടിക്കാം, കുറച്ച് ഉലുവയും ഇടാം, കറിവേപ്പില ഇട്ടു, കുറച്ച് കായം. ഇനി അതിലേക്ക് ഈ പൈനാപ്പിളും കൂടി ഇട്ടിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടേക്കാം അല്ലേ. ഇച്ചിരി മൂടി വെച്ചൊന്ന് വേവിക്കാം. ഞാൻ ഇവിടെ ഒന്ന് വെന്ത് വരട്ടെ അല്ലേ. പൈനാപ്പിൾ ഒരുവിധം വെന്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ മസാല ഇതിൻ്റെ അകത്തോട്ട് അരച്ച മസാല ഒന്നിടാം. വെള്ളം കൂടി ഇട്ടേക്കാം, വെള്ളം കൂടി ഇട്ടേക്കാം. ചെറിയ കഷ്ണം പുളി, ശർക്കരയും കൂടി അതിലോട്ടിടാം അല്ലേ. പുളി ഒന്ന് ബാലൻസ് ആവും. കുറച്ച് കൂട്ടും. സ്വീറ്റ്, സോർ, ഹോട്ട് എല്ലാം ഉണ്ട്. Very tasty.